ചിന്നു, ജെനിയും അനുവും അവളെ വിളിച്ചതും അവൾ അവർ രണ്ടുപേരെയും കെട്ടിപ്പിടിച്ചു കരഞ്ഞു. സാരമില്ലടി, ഒന്നും സംഭവിച്ചില്ലല്ലോ. എന്നാലും എൻ്റെ മനുവേട്ടൻ. സാരമില്ല, കരയാതെ. അനു അവളുടെ നെറുകയിൽ തലോടി അവളെ ആശ്വസിപ്പിച്ചു. ജോ മുറിയിൽ ചെന്നപ്പോൾ ആമി ഡ്രസ്സൊക്കെ അടുക്കി ബാഗിൽ വെക്കുകയായിരുന്നു. എന്നെ വേണ്ടാത്തവര് ഞാനെടുത്തു തരുന്ന ഡ്രസ്സൊക്കെ എടുക്കുന്ന എന്തിനാ? പിന്നെ ഞാനെന്താ തുണിയില്ലാതെ നടക്കണോ? ഇയാളുടെ ചാച്ചൻ വാങ്ങി തന്നത് ഇട്ടാൽ മതി, എൻ്റെ ഒന്നും ഇയാൾ ഇടണ്ട. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ നിന്നും ഡ്രസ്സ് വലിച്ചെടുത്തു. എങ്കിൽ പിന്നെ ദേ ഇതൂടി എടുത്തോ, ഇതും വാങ്ങിത്തന്നതല്ലേ. അവൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. എടുക്കട്ടെ, അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. അവൻ വരുന്നതനുസരിച്ച് അവളും പുറകോട്ട് മാറിക്കൊണ്ടിരുന്നു. അവൻ അവളെ പൊക്കിയെടുത്ത് ടേബിളിലേക്കിരുത്തി. അവൾ ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ അവൻ അവളുടെ ബനിയൻ ഊരി മാറ്റിക്കൊണ്ട് അവളുടെ കഴുത്തിൽ അമർത്തിക്കടിച്ചു. അവൾ അവൻ്റെ ഷോൾഡറിൽ അമർത്തി പിടിച്ചുകൊണ്ട് ഉയർന്നു പൊങ്ങി. അവൻ കടിച്ച സ്ഥലത്ത് അവൻ നാവുകൾ കൊണ്ട് നുണഞ്ഞു. അവൾ അവൻ്റെ ഷർട്ടിൽ അമർത്തി പിടിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ നെറ്റിയിൽ നെറ്റിമുട്ടിച്ചു. ഇച്ചായനോട് പിണക്കമാണോടി? അവളുടെ മേൽചുണ്ടിന് മുകളിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന വിയർപ്പ് തുള്ളികളെ ഉടച്ചു മാറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. ആണ്. ഇനി മിണ്ടില്ലേ എന്നോട്? ഇല്ല. ഒരിക്കലും മിണ്ടില്ലേ? മിണ്ടും. എപ്പം മിണ്ടും? ദേഷ്യം കുറച്ചാ മിണ്ടും, ഇല്ലെങ്കിൽ മിണ്ടില്ല. അതിനിപ്പോ ദേഷ്യമില്ലല്ലോ. ഇപ്പം ഇല്ല, നേരത്തെ ഉണ്ടായിരുന്നല്ലോ. എന്നെ അപ്പൊ തല്ലാൻ വന്നില്ലേ? അവൾ കണ്ണുകൾ നിറച്ച് അവനോട് ചോദിച്ചു. അത് ഞാൻ പറഞ്ഞിട്ട് കേൾക്കാതെ ചുമ്മാ വാശി പിടിക്കാൻ നിന്നിട്ടല്ലേ? എനിക്ക് പേടിയായതുകൊണ്ടല്ലേ? ഒറ്റയ്ക്ക് പോകുമ്പോൾ ആരെങ്കിലും എന്തേലും ചെയ്താലോ എന്ന് പേടിച്ചിട്ടല്ലേ? അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് ചോദിച്ചു. എന്നെ എന്ത് ചെയ്യാനാടി, നിന്റെ ചൈൻ സ്ട്രോങ് അല്ലേ? അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ കണ്ണുനീർത്തുള്ളികളെ തുടച്ചു കൊടുത്തു പറഞ്ഞു. ചാച്ചനെ അവരടിച്ചില്ലേ? അതുപോലെ അതുപോലെ. അവൾ ഏങ്ങലടിച്ചുകൊണ്ടിരുന്നു. ഹ, കരയാതിരിക്കടി, എന്തിനെങ്ങനെ കരയുന്നേ? അതിന് ആർക്കും ഒന്നും പറ്റി എന്തേലും പറ്റിയായിരുന്നെങ്കിലോ? എൻ്റെ ചാച്ചൻ, ആ ചേട്ടന്മാർ വന്നത് അവർ വന്നത് കൊണ്ടല്ലേ? ഇല്ലെങ്കിൽ എൻ്റെ ചാച്ചനെ അവർ കൊന്നേനെ. അവർ പറഞ്ഞു ചാച്ചനിനി ജീവനോടെ ഉണ്ടാകില്ലെന്ന്. അവൾ ഏങ്ങലടിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ അവനെന്നല്ല ആർക്കും ഒന്നും സംഭവിക്കില്ല. നീ വീണ്ടും ടെൻഷൻ അടിച്ച് ബി പി കൂട്ടിയാൽ നോക്കിക്കോ, ഒറ്റ ഒരെണ്ണം കൂടി വെച്ച് തരും ഞാൻ. അവൻ അവളുടെ കണ്ണുകൾ തുടച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. അത് ഇച്ചായനോട് പോയപ്പോൾ ഞാൻ പേടിച്ചു പോയി, അതുകൊണ്ടാ. പെട്ടെന്ന് എനിക്ക് ആരും ഇല്ലാത്തതുപോലൊക്കെ തോന്നി. അവൾ കരഞ്ഞുകൊണ്ട് അവനോട് പറഞ്ഞു. ആമി ഡി, കരയാതെ, ഇച്ചായനില്ലേ കൂടെ? പിന്നെന്താ, ഞാനുള്ളപ്പോൾ ആർക്കും ഒന്നും സംഭവിക്കില്ല, ഞാനല്ലേ പറയുന്നേ. ഇച്ചായൻ ഇച്ചായൻ എന്നെ കെട്ടണ്ടായിരുന്നു. അത് അതുകൊണ്ടല്ലേ മെറിൻ ചേച്ചിക്കും പപ്പയ്ക്കും ഇത്രയും ദേഷ്യം? അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്?
അപ്പോ ഞാൻ എന്ത് വേണമായിരുന്നു? മെറിനെ കെട്ടണമായിരുന്നോ? സാരമില്ല, ഇനിയും സമയമുണ്ടല്ലോ. നമുക്ക് നല്ലൊരു വക്കീലിനെ കണ്ട് ഡിവോഴ്സ് വാങ്ങാം. എന്നിട്ട് ഞാൻ മെറിനെ കെട്ടിക്കോളാം. നീ നിന്റെ ചാച്ചൻ്റെ കൂടെ പോയി നിന്നോ, അതല്ലേ നിനക്ക് സന്തോഷം. എന്ത് പറയുന്നു? അവൻ വലിയ കാര്യത്തിൽ പറഞ്ഞു. അവൾ ഒന്നും മിണ്ടാതെ അവൻ്റെ മുഖത്തേക്ക് നോക്കി. നീ പറഞ്ഞതിലും കാര്യമുണ്ടാമി. അവളാകുമ്പോൾ എൻ്റെ പ്രായത്തിനൊത്ത് നിന്നോളും. മെച്യൂരിറ്റിയൊക്കെ ഉള്ളൊരു കൊച്ചാ. ജീവിക്കാനാണേൽ നല്ലൊരു ജോലിയും. ഡോക്ടറല്ലേ? നീയോ ഒരു കൊച്ചു കൊച്ച്, പിന്നെ പേരിനൊരു ഡിഗ്രിയും. മെച്യൂരിറ്റി എന്ന് പറയുന്ന കാര്യം പിന്നെ അടുത്തൂടെ പോലും പോയിട്ടില്ല. ഇപ്പോഴും പിള്ളേരുടെ കണക്ക് തൊട്ടേനും പിടിച്ചേനും ഒക്കെ കരച്ചിലും പിഴിച്ചിലും. അതുകൊണ്ട് അത് ആലോചിക്കാവുന്നൊരു കാര്യമാണ്. എനിക്ക് കോളേജ് റാങ്കൊക്കെ ഉണ്ടായിരുന്നു, ഫസ്റ്റ് ഇയറും സെക്കൻഡ് ഇയറും. അവൾ വലിയ കാര്യത്തിൽ പറഞ്ഞു. ആ, അത് സൂക്ഷിച്ചു വെച്ചേക്ക്. ഈ വർഷവും കൂടി കിട്ടുമ്പോൾ അതുകൂടി എടുത്തു വെച്ചേക്ക്. പിന്നെ എല്ലാം കൂടി എടുത്ത് വിൽക്കാം. അവൻ മറുപടി പറഞ്ഞു. അതെന്താ? അവൾ സംശയത്തോട് ചോദിച്ചു. അല്ല, മൂന്ന് റാങ്കും സൂക്ഷിച്ചു വെച്ചാ പിന്നെ തൂക്കി വിൽക്കാലോ. അവൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും അവൻ കളിയാക്കിയതാണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അവനെ അടിക്കാനും മാന്താനും തുടങ്ങി. ഇനി എന്നെ കളിയാക്കുവോ കളിയാക്കുവോന്ന് അവൾ പറഞ്ഞുകൊണ്ട് അവനെ തല്ലാൻ തുടങ്ങി. ഷെടാ, ഞാൻ സീരിയസ് ആയിട്ട് പറഞ്ഞാ. പോ, ചെല്ല്, പോയാ മെറിൻ ചേച്ചി കെട്ടിക്കോ, ഡോക്ടറല്ലേ, പൊക്കോ. അവൾ അവനെ തള്ളി മാറ്റിക്കൊണ്ട് അവിടുന്ന് ചാടിയിറങ്ങി. അവൾ മുടിയൊക്കെ മുകളിലേക്ക് വാരിക്കെട്ടി ബണ്ണിട്ടിരിക്കുകയായിരുന്നു. അവൾ താഴെ കിടന്ന ബനിയൻ എടുത്തുകൊണ്ട് ബാത്റൂമിലേക്ക് പോകാൻ തിരിഞ്ഞതും എന്തോ കണ്ടതുപോലെ അവൻ്റെ നെറ്റി ചുളിഞ്ഞു. ആമി! അവൻ വിളിച്ചതും അവൾ എന്താണെന്നുള്ള രീതിയിൽ തിരിഞ്ഞു നോക്കി. അവൻ അവളുടെ അടുത്തേക്ക് നടന്നു. അവളെ തിരിച്ചു നിർത്തിക്കൊണ്ട് അവൻ അവളുടെ പുറത്ത് തലോടി. അവളുടെ നെഞ്ചിടിക്കാൻ തുടങ്ങി. ഇത് ഇതെന്താ? അവൻ അവളുടെ പുറത്ത് തൊട്ടുകൊണ്ട് ചോദിച്ചു. അത് അത് പിന്നെ അവൾ എന്ത് പറയണമെന്നറിയാതെ നിന്നു. ചോദിച്ചത് കേട്ടില്ലേ ആമി, ഇതെന്ത് പറ്റിയതാണെന്ന്? അവൻ കുറച്ച് ദേഷ്യത്തോട് ചോദിച്ചു. അത് കുറച്ചു നാൾ മുമ്പ് ചൂട് ചൂടുവെള്ളം വീണതാ. അവൾ അവനെ നോക്കാതെ മറുപടി പറഞ്ഞു. എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കരുത് ആമി, സത്യം പറയടി, അതെന്താ, എന്താണെന്ന്? അവൻ അവളുടെ കയ്യിൽ പിടിച്ച് അവൻ്റെ അടുത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ആമി, മുഖത്തു നോക്കി കള്ളം പറയരുത്, എൻ്റെ കയ്യിൽ നിന്ന് കിട്ടും നിനക്ക്. അവൻ അവളുടെ കവളിൽ പിടിച്ച് അവൻ്റെ മുഖത്തേക്ക് അടുപ്പിച്ചുകൊണ്ട് ദേഷ്യത്തോട് ചോദിച്ചു. അത് മൂന്ന് നാല് മാസങ്ങൾക്ക് മുൻപ് ഒരു ദിവസം അമ്മ അമ്മ പൊള്ളിച്ചതാ. അവൾ കണ്ണുകൾ നിറച്ചുകൊണ്ട് പറഞ്ഞു. എന്തിന്? അത് ഒരു ദിവസം അമ്മ പള്ളിയിൽ പോയപ്പോൾ എന്നോട് ചിക്കൻ കറി വെക്കാൻ പറഞ്ഞിട്ട് പോയി. പക്ഷേ എനിക്കന്ന് പീരീഡ്സ് ആയിരുന്നു. എനിക്ക് ഭയങ്കര വയറ് വയറുവേദനയായിരുന്നു. ഞാൻ കിടന്നതും ഉറങ്ങിപ്പോയി. അവർ പള്ളിയിൽ നിന്ന് വന്നപ്പോഴാണ് ഞാൻ എഴുന്നേറ്റത്. അന്ന് അന്ന് ചെയ്തയാ. അവൾ കരഞ്ഞുകൊണ്ട് പറഞ്ഞതും അവനവളെ മുറുക്കി കെട്ടിപ്പിടിച്ചു. അവൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. അവനവളുടെ പൊള്ളിയ പാടിൽ തലോടി. പിന്നെ അവളെ തിരിച്ചു നിർത്തി അവിടെ ചുംബിച്ചു.
പോയി കുളിച്ചിട്ട് വാ. അവൻ അവളുടെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ തലയാട്ടിക്കൊണ്ട് ബാത്റൂമിലേക്ക് നടന്നു. അവൻ അവൾ പോകുന്നത് നോക്കി നിന്നു. പിന്നെ അവിടുന്ന് വെളിയിലേക്കിറങ്ങി ബാൽക്കണിയിലേക്ക് നടന്നു. അനു ദേവനെ കാണാൻ അവൻ്റെ മുറിയിലേക്ക് വന്നു. ഡോർ ലോക്ക് ചെയ്തിട്ടില്ലായിരുന്നു. അവള് പിന്നെ അവൻ മാത്രമുള്ളത് കൊണ്ട് വിളിക്കാനൊന്നും നിൽക്കാതെ ഡോറ് തുറന്ന് അകത്തേക്ക് കയറി. അവൾ ഡോറ് തുറന്ന് അകത്തേക്ക് കയറിയതും അവൻ മുണ്ട് മാത്രം ഉടുത്തുകൊണ്ട് തല തുവർത്തി നിൽക്കുകയായിരുന്നു. ആരോ ഡോറടച്ചതും അവനും അങ്ങോട്ടേക്ക് നോക്കി. അവളാണെന്ന് മനസ്സിലായതും അവൻ അവളെ നോക്കിയൊന്ന് പുച്ഛിച്ചു. അവൾ അവനെ തന്നെ നോക്കി. മുണ്ട് മാത്രമേ ഉടുത്തിട്ടുള്ളൂ. ശരീരത്തിലൊക്കെ ഇപ്പോഴും വെള്ളത്തുള്ളികൾ സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അവൾ അവനെ അടിമുടി നോക്കുന്നത് കണ്ടതും അവന് ചിരി വന്നു. എന്നാൽ അവളുടെ മുൻപിൽ അത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ട് അവൻ ദേഷ്യം മുഖത്തണിഞ്ഞു. എന്താടി? അവൻ ദേഷ്യത്തോടെ പുരികം പൊക്കി. You are so sexy ദേവേട്ടാ. അവൾ അവനെ നോക്കി ഭയങ്കര ഫീലോടെ പറഞ്ഞു. എന്തോന്ന്? അവന് ചിരി വന്നെങ്കിലും അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. അവൾ ഓടിച്ചെന്ന് അവൻ്റെ മേലേക്ക് ചാടിക്കയറി. രണ്ട് കാലുകളും അവൻ്റെ വയറ്റിലൂടെ ചുറ്റിക്കൊണ്ട് അവൾ അവനെ ഇറുക്കി കെട്ടിപ്പിടിച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ വേച്ചു വീഴാൻ പോയി. പിന്നെ ബാലൻസ് ചെയ്തു നിന്നു. ഇപ്പൊ കൊച്ചുപിള്ളേരെ എടുത്തിരിക്കുന്നത് പോലെ അവളെ എടുത്തേക്കുകയാണ് ദേവൻ. അവളാണെങ്കിൽ ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെ അവനെ പറ്റി പിടിച്ചിരിക്കുകയാണ്. താഴെ ഇറങ്ങടി പട്ടി. അവൻ അവളെ നോക്കി ദേഷ്യത്തോടെ പറഞ്ഞു. ഉം ഇറങ്ങില്ല. എന്ത് മുടിഞ്ഞ വെയിറ്റാണ്ടി പുല്ലേ, താഴെ ഇറങ്ങടി. ഇല്ല ഇല്ല ഇല്ല. നിനക്ക് എന്താടി പിശാശേ വേണ്ടത്? ലിപ് ലോക്ക് വേണം. എന്തോന്ന്? ഇപ്പൊ തരാം, അവിടെ ഇരുന്നോ. ആ ഇവിടെ തന്നെ ഇരിക്കുവാ, തരാതെ ഇറങ്ങില്ല ഞാൻ. ഇവളെ ഇന്ന് ഞാൻ. അവൻ പറഞ്ഞുകൊണ്ട് അവളുടെ ബാക്കിൽ പിച്ചി. ആ ദേവേട്ട വേദനിക്കുന്നു. വേദനിക്കാൻ തന്നെയാ പിച്ചുന്നത്. നീ ഇറങ്ങുന്നോ അതോ ഇനിയും വേണോ? പ്ലീസ് ദേവേട്ടാ, ഒരെണ്ണം താ. രാവിലെ ഞാൻ തന്നില്ലേ, ഒരെണ്ണം എനിക്കായിട്ട് താ. എത്രയെന്ന് വെച്ചാ എപ്പോഴും ടി വിയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്നേ. അവൾ ചുണ്ടുകൾ പിളർത്തി പറഞ്ഞു. നിനക്കിനിയും പിച്ച് വേണോ? വേണ്ട, ഞാൻ പൊക്കോളാം. അവൾ പറഞ്ഞുകൊണ്ട് അവൻ്റെ ദേഹത്തു നിന്നും ചാടിയിറങ്ങി തിരിഞ്ഞു നടന്നു. തെണ്ടി പട്ടി, ചങ്കെടുത്ത് കാണിച്ചാലും ഇവനൊന്നും മനസ്സിലാകില്ല. നോക്കിക്കോ, ഇങ്ങേരേക്കാൾ റൊമാൻറ്റിക് ആയിട്ടുള്ള ചെറുക്കനെ ഞാൻ കെട്ടും. എന്നിട്ട് ഇങ്ങേരുടെ മുമ്പിൽ വെച്ച് ഞങ്ങൾ ലിപ് ലോക്ക് ചെയ്യും. ഇങ്ങേരത് കണ്ട് വെള്ളം ഇറക്കട്ടെ കാലൻ. അവൾ പിറുപിറുത്തുകൊണ്ട് മുൻപിലേക്ക് നടന്നു. പെട്ടെന്ന് അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചു. അവളുടെ ഇടുപ്പിൽ കൂടി കൈ ചുറ്റിക്കൊണ്ട് അവളെ എടുത്ത് കട്ടിലിലേക്കിട്ടു. അവൾ ഞെട്ടി അവനെ നോക്കിയതും അവൻ ചിരിച്ചുകൊണ്ട് അവളുടെ ശരീരത്തിലേക്ക് അമർന്നു. ദേവേ, അവൾ വിളിക്കാൻ തുടങ്ങിയതും അവൻ അവളുടെ ചുണ്ടിലേക്ക് ചുണ്ടുകൾ ചേർത്തിരുന്നു. ആദ്യമൊന്ന് പകച്ചു പോയെങ്കിലും അവളും അവനെ ചേർത്തു പിടിച്ചു. അവൻ തൻ്റെ ആദ്യ ചുംബനത്തിന്റെ ആലസ്യത്തിൽ കിടക്കുന്നവളെ നോക്കി. അവൾ ചിരിച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി കിടക്കുകയായിരുന്നു. സമാധാനമായോടി? അവൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചതും അവൾ കുറുമ്പോടെ അവനെ നോക്കി. എന്തേ? അവൾ ചിരിക്കുന്നത് കണ്ട് അവൻ പുരികം പൊക്കി ചോദിച്ചു.
അവൾ അവൻ്റെ നെഞ്ചിലേക്ക് തലവെച്ചു. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. ഒന്നൂടെ തരട്ടേടി? അവൻ മീശ പിരിച്ചുകൊണ്ട് ചോദിച്ചു. എത്രയായാലും ഞാൻ ഹാപ്പി, അവൾ പറഞ്ഞു ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് മുഖമമർത്തി അവനെ ചുറ്റി പിടിച്ചുകൊണ്ട് കിടന്നു. എങ്ങനെയുണ്ടായിരുന്നടി നിന്റെ ദേവേട്ടൻ്റെ ഫസ്റ്റ് കിസ്? തൻ്റെ നെഞ്ചിൽ കിടക്കുന്നവളെ നോക്കിക്കൊണ്ട് അവൻ ചിരിയോട് ചോദിച്ചു. ആ, വലിയ കുഴപ്പമില്ല, എൻ്റെ അത്രം പോരാ, അവൾ മുഖമുയർത്തിക്കൊണ്ട് പറഞ്ഞു. ഓഹോ, അങ്ങനെയാണോ? എങ്കിൽ പൊന്നുമോൾ എഴുന്നേറ്റ് പോയേ, എനിക്ക് വേറെ പണിയുണ്ട്. അവൻ അവളെ മാറ്റിക്കിടത്തി. എൻ്റെ ദേവേട്ടൻ പൊളിയല്ലേ? സത്യം, കിസ് സൂപ്പറായിരുന്നു. ഒന്നുകൂടി തരട്ടെ എങ്കിൽ? അവൻ അവളെ നോക്കി പറഞ്ഞതും അവൾ നാണം കൊണ്ട് തല കുനിച്ചു. അനൂട്ടാ, ഓവർ എക്സ്പ്രഷൻ ഇട്ട് ചളവാക്കരുത് കേട്ടല്ലോ. നിനക്ക് ഈ നാണമൊന്നും ഒട്ടും ചേരില്ല. എനിക്കത് കാണുകയും വേണ്ട. എൻ്റെ കൂടെ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുന്ന അനൂട്ടനെ മതി എനിക്ക്. അവൻ അവളുടെ താടിത്തുമ്പിൽ പിടിച്ചുയർത്തിക്കൊണ്ട് പറഞ്ഞു. ദേവേട്ടാ. എന്താടി? ദേവേട്ടന് ആമി ഇഷ്ടമായിരുന്നു അല്ലേ? അവൾ ചിരിയോടെ ചോദിച്ചു. അവൻ ഞെട്ടി കട്ടിലിൽ നിന്നും എഴുന്നേറ്റിരുന്നു. അത് അത് പിന്നെ എനിക്കറിയാം, സുഭദ്രാമ്മ പറഞ്ഞിട്ടുണ്ട് ദേവേട്ടന് ആമിയെ ഒരുപാട് ഇഷ്ടമായിരുന്നു എന്ന്. നീ അത് അറിഞ്ഞു വെച്ചിട്ടാണോ? അങ്ങനെ അറിഞ്ഞു വെച്ചിട്ടാണോ എന്ന് ചോദിച്ചാലല്ല, ഒരിക്കൽ അമ്മ ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളപ്പോൾ പറഞ്ഞതാ ദേവേട്ടനെ കൊണ്ട് ആമിയെ കെട്ടിക്കാൻ അമ്മയ്ക്ക് ഇഷ്ടമായിരുന്നു എന്നും ദേവേട്ടൻ്റെ മനസ്സിൽ ആമി ഉണ്ടായിരുന്നു എന്നൊക്കെ. ഇപ്പോ ഇപ്പോ അങ്ങനെയോ? അവൻ പറയാൻ തുടങ്ങിയതും അവൾ അവൻ്റെ വാ പൊത്തിപ്പിടിച്ചു. അത് ഞാൻ ചോദിച്ചില്ലല്ലോ ഇപ്പോൾ ഉണ്ടോന്ന്. എനിക്ക് എനിക്ക് ദേവേട്ടനെ ഒരുപാട് ഇഷ്ടമാണ് ദേവേട്ടാ. ഞാൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ കാണിക്കുന്ന ഇഷ്ടം കൊണ്ടാ. ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് അങ്ങനെ ഇഷ്ടം ഉണ്ടാകുമോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ എനിക്കിഷ്ടമാ ദേവേട്ടനെ. അതിനേക്കാൾ എനിക്കിഷ്ടമാ സുഭദ്രാമയെ. എനിക്ക് എനിക്ക് അമ്മയില്ലല്ലോ ദേവേട്ടാ. കുഞ്ഞുനാളിൽ എന്നെ ഒറ്റയ്ക്കാക്കി പോയതാ എൻ്റെ അമ്മ. ഒരുപാട് ഒരുപാട് ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഒരമ്മയുടെ സ്നേഹം, വാത്സല്യം, അതൊക്കെ. പല സാഹചര്യങ്ങളിലും ആ കരുതൽ ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷേ അവിടൊക്കെ അവിടൊക്കെ എൻ്റെ പപ്പ കൂടെ നിൽക്കും. എന്നാലും അമ്മയോളം കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഒരു പപ്പയ്ക്കാവില്ലല്ലോ. സുഭദ്രാമ്മയെ കണ്ടപ്പോൾ ആ സ്നേഹം, കരുതൽ അതൊക്കെ അറിഞ്ഞപ്പോൾ ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ എനിക്കതൊക്കെ വേണമെന്ന് തോന്നി ദേവേട്ട. അതുകൊണ്ടാ ഞാൻ ദേവേട്ടൻ്റെ പുറകെ നടന്നത്. എനിക്ക് എനിക്ക് പേടിയായിരുന്നു ദേവേട്ടൻ എന്നെ മറ്റൊരു രീതിയിൽ ചിന്തിക്കുമോ എന്ന്. അവൾ പറഞ്ഞുകൊണ്ട് കണ്ണുകൾ നിറച്ചതും അവൻ അവളെ ഇറുക്കി പിടിച്ചു. ഞാൻ ഞാൻ എന്നും നിന്റെ ഓരോ പ്രവൃത്തിയും കുറുമ്പും അതൊക്കെ ആസ്വദിച്ചിട്ടേ ഉള്ളടി. ഒരിക്കലും ഒരിക്കലും ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ അതൊക്കെ മിസ് ചെയ്തത് കൊണ്ടാ ഞാൻ ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് വന്നത്. അവൻ പറഞ്ഞതും അവളാണോ എന്നുള്ള രീതിയിൽ അവനെ നോക്കി. നീ അവിടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് ദിവസം ശരിക്കും ഞാൻ പലതും മറന്ന് നിന്റെ ഓരോ പ്രവൃത്തിയും കുറുമ്പും ആസ്വദിക്കുകയായിരുന്നു. നീ അവിടുന്ന് പോയപ്പോൾ ശരിക്കും ഞാനതൊക്കെ വല്ലാതെ മിസ് ചെയ്തു. കണ്ണടച്ചാൽ പോലും നിന്റെ കുറുമ്പോടെയുള്ള സംസാരമായിരുന്നു എൻ്റെ കാതിൽ മുഴുകിക്കേട്ടത്. പിന്നെ എത്രയും പെട്ടെന്ന് നിന്നെ കാണണമെന്ന് തോന്നി. നീ എന്നെ ഒരു ദിവസം വിളിച്ചില്ലേ?
അന്ന് ഞാൻ അവോയ്ഡ് ചെയ്തതുപോലെ സംസാരിച്ചില്ലേ, അത് മനഃപൂർവ്വമായിരുന്നു. നിന്റെ സൗണ്ട് പെട്ടെന്ന് കേട്ടപ്പോൾ എനിക്കപ്പോൾ തന്നെ കാണണമെന്ന് തോന്നുമായിരുന്നു. അതുകൊണ്ടാ ഞാൻ അങ്ങനെ പറഞ്ഞിട്ട് ഫോൺ വെച്ചത്. പിന്നെ രണ്ടാമത് നീ ആമിയുടെ കാര്യം ചോദിക്കാൻ വിളിച്ചില്ലേ, അപ്പോൾ നിന്റെ സൗണ്ട് കേട്ടപ്പോൾ പിന്നെ നിൽക്കാൻ തോന്നിയില്ല. പിറ്റേന്ന് തന്നെ തിരിച്ചു. എന്നിട്ട് ഇവിടെ വന്നിട്ട് എന്നെ മൈൻഡ് ചെയ്തില്ലല്ലോ. അത് നിന്നെ ഒന്ന് വട്ടം കറക്കാമെന്ന് വിചാരിച്ചിരുന്നയാ. പിന്നെ ഇപ്പോൾ എന്താ വേണ്ടെന്ന് വെച്ചത്? അവൾ കുറുമ്പോട് ചോദിച്ചു. പാവമല്ലേ, എത്രയാണെന്ന് വെച്ചാ പുറകെ നടത്തിക്കുന്നേ എന്ന് കരുതി. എന്നിട്ട് ഇഷ്ടമാണെന്ന് പോലും പറയാതെ കിസ്സും ചെയ്തു അല്ലേ? അവൾ ഇടുപ്പിൽ കൈകുത്തിക്കൊണ്ട് ചോദിച്ചു. അത് പെട്ടെന്ന് പറ്റിപ്പോയി. നീ മുഖം വീർപ്പിച്ചു വെച്ചപ്പോൾ ഭയങ്കര ക്യൂട്ടായിട്ട് തോന്നി. കടിച്ചു തിന്നാൻ തോന്നിപ്പോയി ഈ ചുവന്ന ചുണ്ടുകൾ. അവൻ അവളുടെ ചുണ്ടിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു. അയ്യ, ഇന്ന് ഇത്രയും മതി. ഇനി വേണമെന്ന് തോന്നിയാൽ ഞാനെടുത്തോളാം. അവൾ അവൻ്റെ കൈ പിടിച്ച് താഴ്ത്തിക്കൊണ്ട് പറഞ്ഞു. അവൻ അവളുടെ നെറ്റിയിൽ അമർത്തി ചുംബിച്ചു. അവളും അവൻ്റെ കവളിൽ ചുംബിച്ചു. ആമി പറഞ്ഞ കാര്യങ്ങൾ ഓരോന്നും ആലോചിച്ച് നിൽക്കുകയാണ് ജോ. ജോയെ മുറിയിൽ കാണാഞ്ഞിട്ട് തിരക്കിയിറങ്ങിയതാണ് ആമി. ഇച്ചായ, അവൾ വിളിച്ചുകൊണ്ട് പുറകിൽ നിന്നും അവനെ ഇറുക്കി പിടിച്ചു. അവൻ ചിരിച്ചുകൊണ്ട് അവളെ മുൻപിലേക്ക് പിടിച്ചു നിർത്തി. എന്താ ആമിക്കുട്ടാ? ഞാൻ ചാച്ചൻ്റെ വീട്ടിൽ പോയി നിൽക്കുവാണേ. അവൾ അവൻ്റെ ബട്ടൺസിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, അത് നീ ഒറ്റയ്ക്ക് തീരുമാനിച്ച കാര്യങ്ങളല്ലേ, ഇനി എന്തിനാ എന്നോട് ചോദിക്കുന്നേ? അത് ഞാൻ ചുമ്മാ ഇച്ചായനോടുള്ള പിണക്കത്തിൽ പറഞ്ഞതല്ലേ. ഇച്ചായൻ പറയാതെ ഞാൻ പോകുമോ? അപ്പോ ഞാൻ പോകണ്ടാന്ന് പറഞ്ഞാലോ? അങ്ങനെ ഇച്ചായൻ പറയില്ലല്ലോ. ആര് പറഞ്ഞു പറയില്ലെന്ന്? ഇല്ല, എനിക്കറിയാം ഇച്ചായനെ. ഇച്ചായൻ ഒരിക്കലും പറയില്ല. ഉറപ്പാണോ? അത്രയ്ക്ക് വിശ്വാസമാണോ നിനക്ക്? അതെ, ഉറപ്പാ. അവൾ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചാഞ്ഞു. ആമി, ഉം, അന്ന് ഒരുപാട് വേദനിച്ചോ? അവൻ അവളുടെ പുറത്ത് തലോടിക്കൊണ്ട് ചോദിച്ചു. അത് വിടിച്ചായ, കഴിഞ്ഞത് കഴിഞ്ഞു. ഇപ്പം ഞാൻ ഹാപ്പിയല്ലേ, അത് മതി. ഇപ്പം ഹാപ്പിയാണോ? ഒരുപാട് ഒരുപാട് ഹാപ്പിയാ. ഇനി മരിച്ചു പോയാലും ഞാൻ ഹാപ്പിയായിട്ട് മരിക്കും ഇച്ചായ. ആമി, നിന്നെ മരണത്തിന് വിട്ടുകൊടുക്കാനല്ല ഞാൻ മിന്നു കെട്ടിയത്. ഈ ജോ മരിച്ചിട്ടേ നീ മരിക്കുള്ളൂ, അത് മതി. അല്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചു പോകണം. അല്ലാതെ ഞാൻ ജീവനോടെ ഇരിക്കുമ്പോൾ നിന്നെ ഞാൻ ഒരു മരണത്തിനും വിട്ടുകൊടുക്കില്ല. അവൻ അവളെ ഇറുക്കി കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവളും തിരികെ അവനെ ഇറുക്കി പിടിച്ചു.